സേഫ്റ്റിയുടെയും നിർമ്മാണ നിലവാരത്തിന്റെയും കൂടെ ചേർത്ത് വായിക്കാവുന്ന പേരാണ് ടാറ്റ മോട്ടോഴ്സ്. ഉപഭോക്താക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ തന്നെയാണ് ആഭ്യന്തര വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും വലിയ പരസ്യം. ഇന്റർനെറ്റ് മീമുകളിൽ കാണപ്പെടുന്നത് പോലെ ഒരു കുടുംബമായി കഴിഞ്ഞാൽ പലരും മറ്റു കാറുകൾ തഴഞ്ഞു വാങ്ങുക ടാറ്റയുടെ വാഹനങ്ങൾ തന്നെയാണ്. ടാറ്റ കാറുകളുടെ ബിൽഡ് ക്വാളിറ്റി തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റയുടെ മുൻനിര ഉൽപ്പന്നങ്ങളിലൊന്നായ നെക്സോൺ എക്സ് യു വി ഉൾപ്പെട്ട അപകടവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കാറിന്റെ ഉടമ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങളിൽ ക്രാഷ് ടെസ്റ്റിനെ ഫൈവ് സ്റ്റാർ റേറ്റിംഗോടെ അതിജീവിച്ച ആദ്യ വാഹനമായിരുന്നു ടാറ്റയുടെ നെക്സോൺ എന്ന കോമ്പാക്ട് എസ് യു വി. പിന്നീട് പല സാഹചര്യങ്ങളിലും ഈ വാഹനം സുരക്ഷിതമാണ് എന്ന് തെളിയിച്ചിട്ടുമുണ്ട്. പല കാലങ്ങളിൽ പല മാറ്റങ്ങളുമായി നെക്സോൺ എസ് യു വി എത്തിയിട്ടുണ്ടെങ്കിലും സുരക്ഷയിൽ മാത്രം യാതൊരു വിട്ടുവീഴ്ചയും ടാറ്റ വരുത്തിയിട്ടില്ല. നെക്സോണിന്റെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മൾട്ടി ലെവൽ പാർക്കിംഗിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു വാഹനത്തിന് മുകളിലേക്ക് ലിഫ്റ്റ് തകർന്ന മറ്റൊരു കാർ ഉൾപ്പെടെ വീണാലുള്ള അവസ്ഥ എന്തായിരിക്കും? എന്നാൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെയാണ് നെക്സോൺ എന്ന കരുത്തൻ എക്സ് യു വി പുല്ലുപോലെ അതിജീവിച്ചിരിക്കുന്നത്. പാർക്ക് ലിഫ്റ്റ് തകർന്ന വാഹനത്തിന് മുകളിൽ വീണതിന് ശേഷമുള്ള ചിത്രം ഉൾപ്പെടെ പങ്കുവച്ചിരിക്കുകയാണ് വാഹന ഉടമയായ ശൈല്യ ജഗ്ഗി. ഒരു മൾട്ടി ലെവൽ പാർക്കിംഗിൽ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം വ്യക്തിപരമായ കാര്യങ്ങൾക്കായി പോയതായിരുന്നു ശൈല്യ ജഗ്ഗി. എന്നാൽ അല്പസമയത്തിന് ശേഷം പാർക്കിംഗിലെ സെക്യൂരിറ്റി അവരെ വിളിക്കുകയും പാർക്കിംഗിലെ ലിഫ്റ്റ് തകർന്നെന്നും അറിയിക്കുകയായിരുന്നു. തകർന്ന ലിഫ്റ്റും അതിനു മുകളിലുണ്ടായിരുന്ന കാറും കൂടി നിങ്ങളുടെ വാഹനത്തിന് മുകളിലാണ് വീണതെന്ന് പറഞ്ഞതോടെ ജഗ്ഗി സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. നിർത്തിയിട്ടിരുന്ന തന്റെ കാറിന് മുകളിൽ ലിഫ്റ്റും അതിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറും കൂടി വീണ് കിടക്കുന്നതാണ് ജഗ്ഗി അവിടെ എത്തിയപ്പോൾ കാണാൻ സാധിച്ചത്. ഓടിയെത്തി തന്റെ നെക്സോൺ പരിശോധിച്ചപ്പോഴാണ് ആശ്വാസമായത്. വളരെ നിസ്സാരമായ കേടുപാടുകൾ മാത്രമാണ് തന്റെ വാഹനത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇതിനുശേഷമാണ് വാഹനത്തിന്റെ ചിത്രങ്ങളും മറ്റുമെടുത്ത് പിന്നീട് തനിക്കുണ്ടായ അനുഭവവും കൂടി ചേർത്ത് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ശൈല്യ ജഗ്ഗി തന്റെ പ്രിയപ്പെട്ട നെക്സോൺ എസ് യു വിയെ സൂസി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഞാൻ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ നിന്ന് മനസ്സിലാകും എന്റെ വാഹനത്തിന് മുകളിലാണ് ലിഫ്റ്റിന്റെയും അതിനു മുകളിലെ കാറിന്റെയും മുഴുവൻ ഭാരവുമുള്ളത് എന്ന്. ഇത്രയും ഭാരം മുകളിലുണ്ടായിട്ടും ഒരു ചാമ്പ്യനെ പോലെയാണ് തന്റെ കാർ ഉയർന്നു നിൽക്കുന്നത്. ഇത്രയും വലിയ അപകടമുണ്ടായിട്ടും ചെറിയ മുറിവുകൾ മാത്രമാണ് എന്റെ സൂസിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ജഗ്ഗി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കാറിന്റെ ബിൽഡ് ക്വാളിറ്റി ഉടമയിൽ വളരെയധികം മതിപ്പുളവാക്കിയിട്ടുണ്ട്. യൂസർ ജനറേറ്റഡ് ക്രാഷ് ടെസ്റ്റ് കണ്ടന്റിനു പകരമായി ടാറ്റയ്ക്ക് വേണമെങ്കിൽ തന്റെ കാറിന് ആജീവനാന്തം ഫ്രീ സർവീസ് നൽകാമെന്ന തമാശ രൂപേണ നെക്സോൺ ഉടമ പറയുന്നുണ്ട്. Global N C A P crash ടെസ്റ്റുകളിൽ ഇതിന് ഫൈവ് സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. ആ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ നിർമ്മാതാക്കളിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ നിർമ്മിത വാഹനം കൂടിയാണ് ഇത്.